ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെങ്ങളും അളിയനൊക്കെ പുറത്ത് നിൽക്കുന്ന കാണുന്നുണ്ടാവും. ബാഗൊക്കെ തൂക്കിയിട്ട് ഓരോ ഓരോ നാട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും കുറച്ച് ദിവസം ഓലിവിടെ നിന്നു. നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് അളിയൻ, മൂത്ത അളിയൻ നമ്മുടെ വീട്ടിലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കുറേ ആയി വന്നിട്ട്. സോഫി മക്കളൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ വന്ന് പോയായിരുന്നു. അപ്പോൾ എന്തായാലും അന്നൊക്കെ ജോലി തിരക്ക് കാരണമാണ് ഓല് വരാതിരിക്കാനൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പം എന്തായാലും ഒരാഴ്ചയൊക്കെ വന്ന് നിന്ന് അവരുടെ ട്രീറ്റ്മെൻറ്റും മിയാസിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് ഫൈനലി ഒന്ന് ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നു, മുറിയൊക്കെ ഉണങ്ങിയോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ നാട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. സീനു ഉണ്ട്, ചക്കരുണ്ട്, നിജാസ് ഉണ്ട്, ഉമ്മ ഉണ്ട്. അപ്പോൾ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് നേരെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അതായത് ഇവർ ഹോസ്പിറ്റലിൽ പോയിട്ട് ടിക്കറ്റ് കുറച്ച് മുന്നേ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞത്, ഞാൻ ഒരു കാര്യം പറയാനും ഒട്ടും പോയി, നാളെ നമുക്ക് എല്ലാവർക്കും പാടെ കൂടിയിട്ട് എങ്ങനെയെങ്കിലൊക്കെ ഒരു ഫാമിലി ട്രിപ്പ് പോകാമെന്നൊക്കെ വിചാരിച്ചു. കാരണം നിജാസിനെയും കൂടി വെയിറ്റ് ചെയ്ത് നിന്നതാണ്. അപ്പോഴേക്കും അളിയൻ ടിക്കറ്റ് എടുത്തായിരുന്നു. ഞാൻ സോഫിയോട് പറഞ്ഞാൽ ഓൾക്കാച്ചാൽ അത് ഓർമ്മയുണ്ടായില്ല എന്ന് പറഞ്ഞു. അപ്പം ഇനി ട്രിപ്പൊക്കെ കണക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ ട്രിപ്പ് എങ്ങാനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ പറയും ഓളുള്ളപ്പോൾ ട്രിപ്പ് പോയില്ല എന്ന് പറഞ്ഞിട്ട് അതിന് വേറൊരു പുലിവാലിനൊന്നും നമുക്ക് വെച്ചാട്ടോ. അങ്ങനെ മക്കളും പേരക്കുട്ടികളൊക്കെ ഉമ്മാനോട് യാത്ര പറഞ്ഞിട്ട് ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോവുകയാണ്. നമുക്ക് 6 മണിക്കാണ് കേട്ടോ ട്രെയിൻ. അപ്പോൾ ഞാൻ കൂടെ എന്താക്കി നിജാസിനെയും കൂട്ടി, കാരണം എനിക്ക് നല്ല ഉറക്കം വേണ്ടി വരുമ്പോൾ ഓൻ വണ്ടി ഓടിക്കുമല്ലോ. അങ്ങനെ ഗായ്സ്, നമ്മൾ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലെത്തി. അതാ അളിയനും സോഫിയൊക്കെ അവിടെ ഇറങ്ങി. നമ്മൾ കൂടെ നിജാസിനെയും കൂട്ടിക്കൊണ്ട്, ഉമ്മാനെയൊന്നും കൂട്ടിയിട്ടില്ല, കാരണം എല്ലാവർക്കും പാടെ ഇരിക്കാനുള്ള ഒരു സ്പേസ് ഇല്ല. അപ്പോൾ നിജാസ് പോകുന്നുണ്ട്. ട്രെയിൻ ഇപ്പോൾ വരാനായിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഒന്ന് ഞാൻ ഫ്രണ്ട് ഇട്ട് കൊടുക്കട്ടെ. മൂത്ത അളിയൻ, രണ്ടാമത്തെ അളിയൻ, സോഫിയൊക്കെ അതാ പോണു. നമ്മൾ പോലെ ട്രെയിൻ അതാ വന്നുകൊണ്ടിരിക്കണം കേട്ടോ. നീ പോറിയാ? തന്നെ പോറേ, തന്നെ പോറേ. മന്ദന്തി വരും. അങ്ങോട്ട് നടക്കണം കേട്ടോ നമ്മള്.
ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ ഉണ്ടാവും.
ട്രെയിൻ പോയി, ട്രെയിൻ പോയി. ഒരു മിനിറ്റാ നിന്നുള്ളൂ കേട്ടോ.
ഒരു മിനിറ്റൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
അങ്ങനെ നമ്മൾ സോഫിനെയും കുട്ടികളൊക്കെ വീട്ടിൽ അല്ല റെയിൽവേ സ്റ്റേഷനിലാക്കി നമ്മൾ പോകുന്നു. ഒരു ഏകദേശം ഒരു 11:30 11:45 നാട്ടിലെത്തേണ്ടതാണ് കേട്ടോ, അല്ലേ? അങ്ങനെ എന്തായാലും ആളൊഴിഞ്ഞു, തിരക്കും ബഹളവും.
ആളൊഴിഞ്ഞു, കുടി ഒഴിഞ്ഞു.
തിരക്കും ബഹളമൊക്കെ കഴിഞ്ഞ് എന്താ ലേഹ അപ്പുറത്തെ വീട്ടിൽ നായ ചാടുന്നത് നോക്കിയിട്ട് ഫുഡ് കഴിച്ചോണ്ടിരിക്കണ ഗൈസ്. ഇതെന്താ ആവശ്യക്കാർക്ക് മാങ്ങിയിട്ട് വേണ്ടേനി, എന്നാലോ കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് മാങ്ങിയിട്ട് കിട്ടണേല്ലേ.
ആൾക്കാർ കിട്ടണില്ലേ നിങ്ങോട്ട് ഇത് പറിച്ചിട്ട്.
ഇതൊക്കെ എത്ര മാങ്ങയാണ് ഗൈസ് അളിഞ്ഞു പോയത്.
ഇതെന്താ ഞാനെന്താ കാട്ടിന്നറിയോ?
ആ
ഇത് നമ്മള് ഓല് ചാക്കിലാക്കി അറുത്ത മാങ്ങിയത് അതും കൂടി ബന്ധുക്കുണു.
ആ
അത്ര ചൂടവിടെ. ഇങ്ങോട്ട് നോക്ക്. ഞാൻ ഇത് നിലത്തുകാത്ത മാങ്ങ വെച്ചിട്ട് വേറെ വെച്ചത് എന്നാ സൗഫിക്ക് കൊണ്ടുപോകാ വെച്ചിട്ട് ഓള് വേറെ ചേറ്റാൻ വെച്ചാന്ന്. ഓളെ മാപ്പിള ഉണ്ടല്ലോ, അപ്പൊ ഇത് കൊണ്ടുപോയിക്കടി പറഞ്ഞാ അനക്ക് വേണ്ടിട്ട് വെച്ച മാങ്ങയാണ് ഇവിടെ പറഞ്ഞപ്പോ ചെന്ന് മാണ്ട ചെന്ന് മാണ്ടാ പറഞ്ഞു. അത് കാരണം ഞാൻ അതിന് സുലമുത്തമ്മാക്ക് ആർക്കെങ്കിലും മുറിച്ചു കൊടുത്തിട്ടുണ്ടാവും.
എന്താ ഇപ്പൊ ചെയ്യണ? വേണ്ടെങ്കി മാങ്ങയൊക്കെ ഇപ്പൊ അല്ല ഓൽക്ക് കിട്ടുന്നുണ്ടാവും അവിടുന്ന്.
ഓരിക്ക് നല്ല പൈസ കൊടുത്ത് നല്ല മാങ്ങ കിട്ടും. ഇവിടുന്ന് ഏറ്റിട്ട് പോണ്ടല്ലോ.
അങ്ങനെ
ഈ മാങ്ങ നല്ല രസമാണ്.
ഓക്കെ ഗൈസ്, നല്ല ഒരു ഇടി മഴയും വരുന്നുണ്ട് കേട്ടോ. മഴക്കാറ് മൂടി നിൽക്കുന്നുണ്ട്, ഇടി പൊട്ടുന്നുണ്ട്. ചിലപ്പോൾ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു, Noufal എന്താ പൂച്ചനെ ഇവിടെ തനിയെ ഇട്ടിക്കണ്, പൂച്ചനെ കൊണ്ടുപോയിക്കൂടെ എന്ന് ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞാണ് ഉമ്മനോട് പൂച്ചനെയും കോഴിനൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ ഇതാക്കാന്ന്. അപ്പം ഉമ്മ പറഞ്ഞു ഇവിടെ എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ, എന്തെങ്കിലും ജീവജാലങ്ങൾ ഇവിടെ നിന്നോട്ടെ, ഏതായാലും ഞാൻ ഡെയിലി വന്ന് നോക്കണമുണ്ട്. ഞാനല്ല, ഉമ്മ ഡെയിലി വന്ന് നോക്കുന്നുണ്ട്, അതിന് തിന്നാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് നിൽക്കുമ്പോൾ ഉമ്മാക്കൊരു കാവലാണ് പൂച്ചയും കോഴിയൊക്കെ നേരം പോക്കണേന്. ഓക്കെ, ഇത് നമ്മൾ ബാക്കിൽ നിൽക്കുന്ന നമ്മളെ കോഴി, നിൽക്കുന്ന നമ്മൾ പൂച്ച, പിന്നെ അതാ ഉമ്മ പുറത്ത് നിൽക്കണേ. ഓക്കെ, കണ്ടില്ലേ, ഇവിടെ ഉണ്ടായിരുന്ന TV, ഒരു TV ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുത്ത് എന്താ ഇവിടെ ഇരുന്നിട്ട് വെറുതെ കേടുണ്ടല്ലോ വെച്ചിട്ട് ഓനെ ടി വിയുടെ കാര്യം എൻക്വയറി ചെയ്തപ്പോൾ നമ്മളെ TV കാണുന്നല്ല, വേറെ ടി വിനെ ചോദിച്ചപ്പോൾ പറഞ്ഞോ എൻ്റെ കൂടെ TV ഉണ്ട് അയച്ച് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട് ഞാൻ TV ഓന് കൊടുത്തിട്ടോ. ഫ്രിഡ്ജ് പിന്നെ ഉമ്മ ആർക്കും കൊടുക്കാതിരിക്കണില്ല, ഫ്രിഡ്ജ് ഉമ്മക്ക് വേണമെന്ന് പറഞ്ഞല്ലേ.
ഫ്രിഡ്ജോ ഫ്രിഡ്ജ് അവിടെ ഇരുന്നോട്ടെ.
ആ എന്തേ
വാടകക്കാരഥവാ വന്നു വെച്ചാ
വാടക കൊടുക്കാൻ നിൽക്കണ വെച്ചിട്ടാ?
വാടകക്കാരൊന്നും ഇതിലേക്ക് വരില്ല.
എന്താ
കോഴിക്കോട്ട് നിന്ന് ഒരാളിനെ വിളിച്ചു,
വാടകക്കോ? എന്നിട്ടോ?
നിങ്ങളെ ഈ പേരെ വാടക കൊടുക്കുന്നുണ്ടോ ചോദിച്ചിട്ട്.
അപ്പൊ നിങ്ങളെന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു ഇപ്പൊ കൊടുക്കണില്ല, കുറച്ച് കയ്യട്ടെ പറഞ്ഞു.
അതെന്തേ?
കോഴിക്കോട്ട് നിന്നൊക്കെ ഇങ്ങോട്ട് വാടക വരും ആൾക്കാർ.
അതിപ്പോ ദുനിയാവിന്റെ അറ്റത്തൊന്നും വരൂ. വാടക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ച്. പക്ഷെ വാടക നമ്മൾ കൊടുക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ പൂതിയില്ലാഞ്ഞിട്ടല്ല.
അതെ, രാത്രി അല്ല പിന്നെ മഴക്കാലത്ത് തൊടുകൂടെ പോയി തൂറേണ്ടി വരും.
കാരണം നിങ്ങൾ ചിലപ്പോൾ അന്തി ഉറങ്ങാനും നല്ല സുഖത്തിൽ ജീവിക്കാൻ അങ്ങോട്ട് വരുമ്പോൾ കടക്കണോടത്ത് വെള്ളം ഉറ്റിയാലും ഇനി ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ വെള്ളം പൊന്തിയാലൊക്കെ പ്രശ്നം തന്നെയാണ്.
അതെ,
അതൊക്കെയാണ് ഇപ്പോൾ ഒരു മനുഷ്യന് മെയിനായിട്ട് ഒറ്റ വീട്ടിലേക്ക് മാറുക. അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതിന് ക്ലിയർ ആക്കണമെങ്കിലൊക്കെ വഴിയുണ്ട്. നമ്മളിപ്പോൾ ഉള്ള നിലവിലുള്ള കക്കൂസും കുഴിയൊക്കെ പൊളിച്ച് അതിലേക്ക് ടാങ്ക് ഇറക്കി വെക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം മാറും.
അപ്പൊ കേറൂല.
ടാങ്ക് ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ടാങ്ക് നിറയുമ്പോൾ ഒഴിവാക്കുക, മറ്റേ വെള്ളം പൊന്തില്ല.
നിങ്ങൾ ബാഗിനറിയില്ലേ?
ആ, അങ്ങനെ ചെയ്യണം.
അതല്ലേ, ഇത് കക്കൂസ് കുഴിയും അതിന്റെ കോയിൽ ഇത്രേ ഉള്ളൂ, കോയിൽ ഇത്രേ ഉള്ളൂ.
ആ കുഴിയിലേക്ക് ടാങ്ക് ഇറക്കുക.
അപ്പൊ ഇത് ഓസ്
ഓസ് അതിലേക്ക് കണക്റ്റ് ആവും. അപ്പൊ പിന്നെ എന്താ വെച്ചാൽ ടാങ്കിലേക്ക് പിന്നെ അങ്ങനെ നിറച്ചു കൊണ്ടുപോവല്ലേ ഈ അവര് അണ്ണന്മാര്.
ആൾക്കാർ കൊണ്ടുപോവോ?
അണ്ണന്മാരൊരു വണ്ടിയായിട്ട് വരുന്ന കണ്ടിട്ടില്ലേ?
നമ്മുടെ കക്കൂസ് എങ്ങനെയാന്ന് അറിയണെന്നറിയോ? ഇബലെന്ന് അറിയില്ലല്ലോ. ഇബലെ കക്കൂസ് അവിടെയും കുജ്ജു പടിയാണേ. അപ്പൊ അവിടുന്ന് ഇതുവരെ കോയിലുണ്ട്. നമ്മളത് അങ്ങനെയല്ല, കുജ്ജു ഇവിടെ, കക്കൂസും ഇവിടെ. അപ്പൊ ആ കുജ്ജിലേക്ക് കോയിൽ ഇത്രേ ഉള്ളൂ.
ആ, അതുകൊണ്ട് അപ്പൊ എന്റെ ക്ലോസറ്റ് അറിയണു.
അതാണ് കക്കൂസ് എളുപ്പം അറിയുന്നത്. അതും അത്തരത്തിലുള്ള കോയില് എരുത്തന്നല്ലേ.
അല്ല, ഈ കക്കൂസ് എന്ന് പറഞ്ഞാൽ ഗൈസ് ക്ലോസറ്റ് അല്ല, കുഴിയുടെ മുകളിലാണ് കക്കൂസ് നിൽക്കുന്നത് കേട്ടോ.
കക്കൂസ് നിൽക്കണതേ.
നമ്മളുള്ള പരിമിതിയുള്ള സ്ഥലത്താണ് അന്നല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആദ്യം നമ്മളെ കക്കൂസ് അറിഞ്ഞിരുന്നില്ല.
രണ്ടാമത് എന്താ വെച്ചാൽ കമ്പി ഇട്ടിട്ട് എൻ്റെ അറിവിൽ ആരും കമ്പി ഇട്ട് ഡ്രസ്സ് വർക്ക് ചെയ്യരുത് എന്നുള്ളതാണ് ഞാൻ പറയാം.
ഓല് പറയുന്നതാണ് ഞങ്ങളെ പേര് ചോദിച്ചിട്ടുണ്ട്.
അതായത് ഡ്രസ്സ് വർക്ക് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ കമ്പി ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് നനയും ചോരും ചെയ്യും കേട്ടോ.
അതെന്താ ഞങ്ങൾ പോയപ്പോഴാണ് ചോരുന്നത് മറ്റേത്
ചോർച്ച എന്തായാലും ഉണ്ടാവും ഓട്. കാരണം എന്താ വെച്ചാൽ വേനൽക്കാലം ആകുമ്പോൾ ഓട് നന്നായിട്ട് ഉണങ്ങിയിട്ട് അല്ല, ഒരു 10 മഴ കൊണ്ട് കഴിഞ്ഞാൽ ഓട് ചീർക്കും, പിന്നെ വലിയ പ്രശ്നമില്ല.
പോരാത്തത് മാങ്ങ അറുത്തിട്ട് അങ്ങനെ
അപ്പോഴും ഓടുന്ന ഈർപ്പം വരും അല്ലേ?
വരും.
ആ.
അട്ടപ്പാസാറ് കുടിച്ചു.
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റേയും ഓരോ സംഭവങ്ങളൊക്കെ ആൾക്കാർ വെള്ളം കണ്ടുകൊടുത്ത് പോലെ.
എന്തായാലും മഴക്കാലത്ത് ഇവിടെ വരണ എക്സ്റേകൾ വെക്കണം. ആ സിറ്റ് ഔട്ടിലത്തെ മാങ്ങ നോക്ക്.
എന്താ കാലൊടിഞ്ഞിക്കല്ലേ വീടിന്റെ എക്സ്റേ വെക്ക. ശരി. മുബാറക്കിന്റെ ഉമ്മന്റെ കാലിന് ഓപ്പറേഷൻ അല്ല, ഒരു സൂചി വെച്ചിരിക്കണു അത്രേ. അത് നിങ്ങൾ രണ്ട് കാലിനും വെച്ചോ കേട്ടോ.
ആ, നമുക്ക് പോകണ.
10 ദിവസം അവിടെ നിൽക്കേണ്ടി വരും.
എവിടെ?
സൗഫിൻ്റെ കൂടെ 10 ദിവസം ഒരു കാലം അനക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. നിൽക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവാ.
ഇല്ലാൻ പോണില്ല.
ഏ
10 ദിവസം നിക്കണം പറഞ്ഞ ആസ്പത്രിയിലോ?
അല്ല, ആസ്പത്രിയിലല്ല, സൂചി വെച്ച് വീട്ടിൽ അനങ്ങാതെ കാല് വെച്ചിക്കണം.
രണ്ട് കാലുമീ രണ്ട് കൈ ആകെ
ആദ്യം ഒരു കാല്. നിങ്ങൾക്ക് എത്ര കാലുണ്ട്?
ഇച്ചാകെ
അല്ല, ഏത് കാലിലാ വെക്കണ്ടേ?
ഇതിലും ഇതിലും.
അപ്പൊ രണ്ടിലും ആയില്ലേ? ഏതിനാ കൂടുതൽ കേട്?
ഇത് കൂടുതൽ ഇതിലേ ഉണ്ടായിരുന്നു.
ആ, അപ്പൊ അത് കൈ.
ഇപ്പൊ ദാ ഇതിൽക്കായി.
അപ്പൊ അതിനെ മാറി.
അതിന്റെ കുറച്ച് ഭേദമുണ്ട്. ഇപ്പൊ ഞാൻ മരുന്ന് കുടിച്ചാലും നിർത്തി. അപ്പൊ നല്ല ഉണ്ട്.
ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഉംറക്ക് പോണതിന്റെ ഒരു 10 ദിവസം മുന്നേ പോയിട്ട് ചെയ്യാ.
ആദ്യം അത്
അതെന്താ സംഭവം? ജെല്ലി കയറ്റിയേ
ജെല്ലി കഴിക്കത്ര ഇവിടെ ഉണ്ടത്.
ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ഒരു കാലിന് 3000 ഉറുപ്പ്യ എത്ര.
ആരാ പറഞ്ഞ്?
അത് ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചു നോക്കി. അതിന് എന്താ പേരെന്ന് ചോദിച്ചു നോക്കണ്ട് ഓളോട് പോയിട്ട് കേട്ടോ.
ഓള് പറഞ്ഞു ഇവിടെ ചോദിച്ചു നോക്കാൻ പറഞ്ഞു എന്നോട്.
അതെന്താ ഓള് നേരത്തെ പോയി? ഓള് ശരിക്കും മറ്റന്നാണല്ലോ പോണ്ട്.
ശരിക്കും മറ്റന്നാ പറഞ്ഞ ഓന്റെ വണ്ടി റെയിൽവേയിലേക്ക് അത്രേ.
ആ
അപ്പൊ അത് വെയിലത്തായിരിക്കും, അതാണ് ഇതാണ് പറഞ്ഞിട്ട് ഓല് പോയി.
ആ
പിന്നെ ഓൻ പോകാണ് പറഞ്ഞു. ഓൻ പോവുകയാണെങ്കിൽ ചക്ക അയക്കണില്ല, പോണ്ടാന്ന്. അങ്ങനെ ഓന് നിന്നു.
ചെക്കന് ഇവിടെ നിൽക്കാൻ ഒരു താല്പര്യമില്ല.
താല്പര്യമില്ല, ഓനിക്ക് പോണം. ഇന്നലെ ചോറും കൂടി തിന്നിട്ടില്ല. ഞങ്ങൾ ഊരിക്ക് പോവാണ്, ഞങ്ങൾ ഊരിക്ക്
ഓന് ബോറടിക്കണെന്ന് പറഞ്ഞിട്ടേ.
ബോറടി, എനിക്ക് ബോറടി.
അവൻ പിന്നെ വാപ്പ അബ്ബപ്പുള്ളയാണ്. പെണ്ണ് പിന്നെ നിൽക്കും, ഓൻ നിൽക്കൂല.
പെണ്ണ് പിന്നെ നിൽക്കൂ, ഓൻ നിൽക്കൂല.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇനി ചിലപ്പോൾ 2 ദിവസത്തിന് ചിലപ്പോൾ വീഡിയോ ഉണ്ടാവില്ല, ചെറിയൊരു ബിസിനസ്സിൻ്റെ ഓട്ടത്തിലാണ്. ഇൻഷാ അല്ലാ, ഞാൻ എന്തായാലും സിനിനോട് പറഞ്ഞേക്കണം, എനിക്ക് വെയ്ക്കുമെങ്കിൽ ചിട്ടാൽ മതി, വല്ലാതെ നിർബന്ധിച്ചില്ല. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയാണല്ലോ, ഫുൾ ടൈം കടത്തം മാത്രമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വെയ്ക്കെങ്കിൽ ചിട്ടോ, ഞാൻ 2 ദിവസം ഇവിടുന്ന് ഉണ്ടാവില്ല. പിന്നെ നാളെ ഞാൻ എന്തായാലും കുട്ടിക്ക് പോളിയോ വെക്കാണ്ട്, നമ്മുടെ അലയൊക്കെ പോളിയോ വെക്കാണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഇൻഷാ അല്ലാ ഒരു കുറച്ച് ദിവസത്തിന് ഞാൻ മാറി നിൽക്കും. എന്തായാലും ചിലപ്പോൾ പോയി വന്നിട്ട് ഉള്ള പരിപാടിയാവും. അധികം മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ചിലപ്പോൾ മാറി നിൽക്കും. അപ്പോൾ എന്തായാലും വരുന്ന ദിവസങ്ങളിൽ വീഡിയോസ് ഉണ്ടാവും. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു പൂച്ചക്കുട്ടിനെ കൊണ്ടുപോവാ. ഞാൻ പൂച്ചക്കുട്ടിനെ എന്താ പറഞ്ഞറിയോ, അവിടെ നമ്മളെ ഷീറ്റ് മെയിനില്ലേ, ഷീറ്റ് മെയിനില്ലേ, അത് മേലെ ആയിട്ട് കൊണ്ടുപോവാ. എന്നാ മൂലക്ക് വെക്കാം.
ഒരു വേണം, ഒരു വീട്ടിലൊരു കോഴിയോ പൂച്ച എന്തേലും ബർക്കത്താണ്, മനസ്സിലായോ?
എന്ത്?
ഒരു കുടിയിലൊരു പൂച്ച കോഴിയൊക്കെ വേണം, നാല് കാലികള്.
അത് ആ തൊടിയിലൊക്കെ അവിടെ ആ തിരുമണ കല്ലില്ലേ, അതിന്റെ അവിടെ കുറെ വേസ്റ്റ് ഇരിക്കണുണ്ടോ, ആ മൂലക്കെന്ന് അത് മാറ്റുക. എന്നിട്ട് ആ മൂലൊക്കെ കൊണ്ടുപോയി വെക്കുക. പൂച്ചക്കൂട് പിന്നെ ഇവിടെ നിന്നോട്ടെ. അത് നമുക്ക് അവിടെ ഷീറ്റ് മെയിനിട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ അത് പൂച്ചക്ക് നനയാൻ പറ്റില്ല, കോഴിക്ക് പിന്നെ പ്രശ്നമല്ല.
കോഴി പിന്നെ മഴയത്തന്നല്ലേ.
ആ.
ഇത് നമ്മൾ ഇങ്ങോട്ട് എങ്ങനെ കൊടുക്കുന്നത്?
ഇങ്ങോട്ട് ഏറ്റിട്ട് അത് നമുക്കൊരു പണി ചെയ്യാം. കൂടും ഇതും രണ്ടും പാടെ, അത് രണ്ടും അപ്പം കൊണ്ടുപോകാൻ ഇനി ഏതായാലും. അല്ല, കോഴി പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരവുണ്ടാവില്ല.
ഇതൊക്കെ വരും.
എപ്പോ വരണേന്റെ എണ്ണം കുറയും.
ആഴ്ചയിൽ ഒരിക്കലും വരും.
എന്നാ ഞാൻ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാട്ടോ.